പ്രശസ്ത ഗായകൻ അന്തരിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. പഞ്ചാബി ഭജൻ ഗായകൻ നീത ഗഗ്നേജയാണ് അന്തരിച്ചത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. പഞ്ചാബിലെ ശ്രീ മുക്തസാർ സാഹിബ് സിറ്റിയിലെ ശ്രീ ബാലാജി മഹാരാജ് മന്ദിരത്തിൽ ഭജൻ ആലപിക്കാൻ എത്തിയതായിരുന്നു നീത ഗഗ്നേജ. പ്രസാദം കൊടുക്കുന്ന സമയത്ത് ഗായകന് നെഞ്ചുവേദന അനുഭവപ്പെടുകയും കുഴഞ്ഞു വീഴുകയുമായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. നീത ഗഗ്നേജയ്ക്ക് മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.